ലോകത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങള്? അതാടാ ഈ പാർട്ടി. കമ്മ്യൂണിസ്റ്റുകാരെ മനസ്സിലാക്കുക നിങ്ങള്. ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നവരല്ല നിങ്ങള്, ആരെയും പറ്റിക്കുന്നവരല്ല ഞങ്ങള്. അത് നിങ്ങൾക്ക് കുടുംബസിദ്ധമായിട്ട് പണിയെടുക്കാത്തവർക്ക്, ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് സാധിക്കുമോ? 20-20 സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചിരിക്കേണ്ട കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. പിന്നെ പുള്ളിയുടെ കയ്യിലിരിപ്പൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ വളരെ സന്തോഷപൂർവ്വം അതങ്ങോട്ട് ഒഴിവാക്കിയതാണ്. കേരളത്തിലെ 942 പഞ്ചായത്തില് ഒരു പഞ്ചായത്തിൽ പോലും കടം ബാക്കി വെക്കുന്നല്ലാതെ ഒരു പൈസ പോലുമില്ല എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഭരിക്കുന്ന പഞ്ചായത്തുകളില് ഒരു വർഷം ശരാശരി 2 കോടി മുതൽ 3 കോടി രൂപ വരെ ജനങ്ങളുടെ നികുതി പണം അവരടിച്ചു മാറ്റുന്നു എന്നുള്ളതിന്റെ തെളിവാണത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഇനി ഇവിടുത്തെ ജനങ്ങളെല്ലാവരും വിചാരിക്കുകയാണ് 20-20 ഭരിച്ച് ഇനി നമുക്ക് വീണ്ടും LDFന് കൊടുക്കാം, UDFന് കൊടുക്കാം. എനിക്കൊരു വിരോധവുമില്ല. കാരണം അധികാരത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയത്തിൽ വന്ന ഒരാളല്ല ഞാൻ. വളരെ യാദർച്ഛികമായിട്ട് ഒരു ദൈവനിയോഗമായിട്ട് ദൈവം എനിക്ക് തന്ന ഈ ലോകത്തിൽ തന്ന സമയത്ത് എന്തെങ്കിലും ഈ ഭൂമിക്ക് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്ന് എന്നോട് എനിക്ക് തോന്നിയത് കൊണ്ട് അതിനുവേണ്ടി മാത്രം ഇറങ്ങി തിരിച്ചതാണ്. ഇപ്പോ ഐക്കരനാട് ഞാൻ ഭരിക്കുന്നുണ്ട്. കിഴക്കമ്പലം പഞ്ചായത്ത് ഭരണം ഏറ്റെടുത്തപ്പോ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറഞ്ഞു അയാൾക്ക് അവരുടെ കമ്പനി നടത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഐക്കരനാട് നടത്തുന്ന എൻ്റെ കമ്പനിയുമില്ല, ഒരു സെന്റ് സ്ഥലവുമില്ല അവിടെ. മഴുവന്നൂർ നടത്തുന്നുണ്ട്, എൻ്റെ കമ്പനിയുമില്ല, ഒരു ഇഞ്ച് സ്ഥലവുമില്ല എനിക്ക്. കുന്നത്തുനാടിൽ എനിക്ക് ഒരു ഇഞ്ച് സ്ഥലവും എൻ്റെ കമ്പനിയുമില്ല. ഇപ്പോൾ 60 പഞ്ചായത്തുകളിൽ നമ്മൾ പോകുന്നുണ്ട്, കൊച്ചിൻ കോർപ്പറേഷനിൽ പോകുന്നുണ്ട്, 4 മുനിസിപ്പാലിറ്റികളിൽ പോകുന്നുണ്ട്. എൻ്റെ കമ്പനി എവിടെയാ? എൻ്റെ കമ്പനിയെല്ലാം ഞാൻ തെലങ്കാനയ്ക്ക് കൊണ്ടുപോകാം, എനിക്ക് ആവശ്യമില്ല. അപ്പോ കമ്പനി നടത്താനായിട്ടല്ല ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. ഞാൻ എൻ്റെ അച്ഛൻ പറഞ്ഞ മാതിരി നിങ്ങൾ 4 നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവര് ഒരു നേരമെങ്കിലും വയറ് നിറച്ച് കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞ ആ ദൗത്യം പൂർത്തിയാക്കാനാ ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ 60 പഞ്ചായത്തുകളല്ല, കേരളം മുഴുവൻ നമുക്ക് പിടിക്കണം. ഈ കേരളത്തിൽ 4 കോടി ജനങ്ങള് പട്ടിണിയില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ദിവസം കണ്ടുകൊണ്ട് നിങ്ങൾക്കും എനിക്കും ഈ ഭൂമി വിട്ടുപോകാൻ സാധിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്.
ഇനി 50 കോടി പലർക്കും സംശയമാണ് എന്ത് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഒരു സംശയവും വേണ്ട, അത് ജനങ്ങളിലേക്ക് തിരിച്ചു നൽകും. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ എനിക്ക് ഈ കാശെടുത്തിട്ട് ജനങ്ങൾക്കെല്ലാം വീതിച്ചു കൊടുക്കാനായിട്ടുള്ള നിയമം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ കൊടുത്തേനെ. അതിന് നിയമം അനുവദിക്കുന്നില്ല. നമ്മളിവിടെ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റിയുടെ അംഗീകാരത്തിന് വിടണം. ഞാൻ അതിനെന്ത് ചെയ്തു, ഞങ്ങൾ 20-20 എല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ട് ജനങ്ങൾക്ക് പാചകവാതകം 25% ഡിസ്കൗണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. ഇലക്ട്രിസിറ്റി 25% ഡിസ്കൗണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഉദ്ദേശിച്ച് 2 കോടി രൂപ ഒരു വർഷം അതിന് വേണ്ടി വരും. അപ്പൊ ശരാശരി നമ്മൾ 3 കോടി രൂപ മിച്ചം വരുന്നു. 2 കോടി രൂപ ഇലക്ട്രിസിറ്റി ഇതുമായിട്ട് കൊടുക്കുക. തീരുമാനമെടുത്തു ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റി. നമ്മുടെ ശ്രീനിജിനും അവരൊക്കെ അവിടെ ഇരിക്കുന്നത് അത് പറ്റില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചു. അതിനുശേഷം സെൻട്രൽ സ്റ്റേറ്റ് പ്ലാനിംഗ് കമ്മിറ്റിക്ക് പോയി, കോർഡിനേഷൻ കമ്മിറ്റിക്ക്. അവരും അത് നിരസിച്ചുകൊണ്ട് നമുക്ക് ഉത്തരവ് തന്നു. അതിപ്പോ വക്കീലിനടുത്ത് കൊടുത്തിരിക്കുകയാണ്. ഈ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച നമ്മൾ നമ്മുടെ അവസാന ആശ്രയമായ പരമോന്നത കോടതിയിൽ നമ്മൾ അത് ഫയൽ ചെയ്യാൻ പോവുകയാണ്. അത് പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നിങ്ങൾ ഉറപ്പാക്കിക്കോളൂ, സുപ്രീം കോടതി വരെ പോയിട്ടാണെങ്കിലും ജനങ്ങൾക്ക് 25% 25% പാചകവാതകത്തിലും ഇലക്ട്രിസിറ്റിയിലും ഞാൻ ഡിസ്കൗണ്ട് മേടിച്ച് സബ്സിഡി ആയിട്ട് കൊടുത്തിട്ട് ഈ ഇത് ഭരണം അവസാനിപ്പിക്കൂ. ഇനി അത് മാത്രമല്ല, ഈ 25% തുടങ്ങി വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ 50% അത് ഉയർത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വർഷവും 4 കോടി രൂപ ജനങ്ങളിലേക്ക് തിരിച്ചു കൊടുത്തുകൊണ്ട് ഉള്ളൊരു ഭരണമായിരിക്കും നമ്മൾ നടപ്പിലാക്കുക. ഇനിയിപ്പോ എല്ലാവരും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ നിരപ്പന വീടുകളിൽ കയറി ഈ നുണകൾ പറയുന്നതിനോടൊപ്പം പറയുന്നൊരു കാര്യമാണ് 20-20 ഒന്നും ചെയ്തിട്ടില്ല എന്ന്. ഞാനിവിടെ സമയക്കുറവുള്ളത് കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു ബുക്ക് നമ്മൾ പ്രിന്റ് ചെയ്ത് ഇറക്കുന്നുണ്ട്. മിക്കവാറും എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇറക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് ഓർത്തോളൂ, ആ ബുക്ക്, അതായത് 20-20 നടപ്പിലാക്കി ചെയ്ത കാര്യങ്ങൾ വായിച്ചു തീർക്കാൻ ഒരു മാസമെങ്കിലും എടുക്കും. ഏതാണ്ട് 500 പേജുകളുണ്ട്. അത്രമാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക, 20-20 വേണോ, ഈ പറഞ്ഞ കമ്മിങ് കൊങ്ങിയാണോ വേണ്ടതെന്ന്.
ഇതിനെല്ലാം പുറമെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അടിപിടി, അക്രമം, കൊലപാതകം നടത്തി ഭരണം നടത്തുന്ന ആളുകളെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? അതോ കള്ളും കഞ്ചാവും മയക്കുമരുന്നും കൊടുത്ത് നമ്മുടെ കുട്ടികളെ വരെ കള്ളക്കേസുകളിൽ കുടുക്കി അനാഥമാക്കുന്ന രാഷ്ട്രീയക്കാരെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? അഴിമതി നടത്തി നിങ്ങളുടെ നികുതി പണം, നിങ്ങളുടെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ പണം ഊറ്റിക്കുടിക്കുന്നവരെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? വിലക്കയറ്റം കുറയ്ക്കുമെന്ന് പറഞ്ഞ അധികാരത്തിലേറി വില 3-4 ഇരട്ടിയായി ഉയർത്തി ജനങ്ങളെ പട്ടിണിക്കിടുന്ന രാഷ്ട്രീയക്കാരെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? നമ്മുടെ ഓരോ കുടുംബങ്ങളുടെയും സന്തോഷവും സമാധാനവും ഇല്ലാതെയാക്കുന്ന രാഷ്ട്രീയക്കാരെയാണോ നിങ്ങൾക്ക് വേണ്ടത് എന്ന്? അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങളാണ് ആലോചിക്കേണ്ടത്. വോട്ട് ചോദിച്ചു വരുന്ന നിങ്ങളുടെ മുമ്പിൽ വന്ന് കൈകൂപ്പി ഒരോട്ട് തരണേ എന്ന് യാചിക്കുന്ന രാഷ്ട്രീയക്കാരോട് നിങ്ങൾ ചോദിക്കണം, ആ കൈയൊന്ന് ഉയർത്തിയിട്ട് ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കും. നിങ്ങൾ കട്ടിട്ടില്ല എന്ന് ചോദിക്കാൻ, എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്ക്. നിങ്ങളെ ഭരണമേൽപ്പിച്ചാൽ നിങ്ങൾ കക്കില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്ക്. സാധിക്കില്ല, ഒരുത്തനും സാധിക്കില്ല. ജനിച്ച അന്ന് മുതല് ഈ നാടിനെ കട്ടുമുടിച്ച് നിങ്ങളുടെയൊക്കെ രക്തം കൊണ്ട് ജീവിക്കുന്നവരാണ് അവര്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ കൈ ഉയർത്തി ഇത് സത്യത്തിന്റെയും നീതിയുടെയും കൈയാണെന്ന് പറയാൻ തന്റെ ഇടമുള്ള ഒരേ ഒരു കൈയുള്ളൂ, 2020യുടെ കൈ. ഞങ്ങൾ കട്ടിട്ടില്ല, കക്കില്ല എന്ന് പറയാൻ ധൈര്യമുള്ള തന്റെ ഇടമുള്ള ഒരേ ഒരു പാർട്ടിയേ ഉള്ളൂ, 2020. അപ്പോ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം നിങ്ങൾ അകത്തേക്ക് പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ കമ്പിയും കൊങ്ങിയും അവിടെ ഉണ്ടാവില്ല. ഇവിടെ ഐക്യനാട് പഞ്ചായത്തിൽ നമുക്കറിയാം, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ച് നമ്മൾ കിഴക്കമ്പലത്ത് ഈ കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിൽ നടത്തി. അതിനോടനുബന്ധിച്ചാണ് നമ്മുടെ ദീപു എന്ന ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ടത്. ഇപ്പോ ഫേസ്ബുക്കിൽ കൂടി ഒരു പോസ്റ്റ് വരുന്നുണ്ട്, അവര് ഐക്കനാട് പഞ്ചായത്തിൽ പോയിട്ട് വിവരാവകാശം വെച്ചിട്ട് ചോദിച്ചു, എത്ര സ്ട്രീറ്റ് ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്, ഏതെങ്കിലും CSR ഫണ്ടുകൾ ഏതെങ്കിലും സംഘടനകളോ വ്യക്തികളോ തന്നിട്ടുണ്ടോ എന്ന്. ഇല്ല എന്ന് ഉത്തരം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, ഈ വിവരാവകാശത്തിന്റെ കോപ്പി. ആ കോപ്പി ഇതിൽ എഴുതിയിരിക്കുകയാണ്, സ്ട്രീറ്റ് ലൈറ്റ് ചലഞ്ച് കൂടി 71,03,271 രൂപ 20-20 പിരിച്ചു. 2841 ലൈറ്റുകൾക്കുള്ള ഫണ്ട്. അവിടെയും അവർക്ക് തെറ്റുപറ്റി. അതുപോലും വായിച്ച് മനസ്സിലാക്കാൻ ഈ കഴുതകൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ പിരിവ് തുടങ്ങി അന്ന് മുതൽ എല്ലാ ദിവസവും ഇത് പബ്ലിഷ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ആര് തന്നു, എത്ര രൂപ തന്നു, ഫേസ്ബുക്കിൽ ഓരോ ദിവസവും അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടായിരുന്നത്. അവർക്കൊക്കെ റെസിപ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവര് പറയുന്ന തുകയല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്, അതുപോലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ അവസാനത്തെ പേജിൽ ഫേസ്ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, 71 ലക്ഷമല്ല, 76,92,972 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവർ പറയുന്നത് 2841 ലൈറ്റുകൾക്കാണ് കിട്ടിയത്, അതല്ല 3077. അപ്പൊ നിങ്ങളുടെ ഫേസ്ബുക്ക് ഒന്ന് തിരുത്ത് നിങ്ങൾ പോയിട്ട്, അതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് പറയുകയാണ് ഈ കാശ് സാബു ജേക്കബ് അടിച്ചു മാറ്റി. നിങ്ങളെല്ലാവരും വിശ്വസിച്ചില്ലേ? സാബു ജേക്കബ് അതിനുശേഷം ബിരിയാണിയും ഇതൊക്കെ കഴിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. നാണമാവില്ല ഇവർക്ക്? ഇവര് ഈ മഞ്ഞപ്പിത്തമുള്ളവരൊക്കെ എല്ലാം മഞ്ഞയായിട്ട് തോന്നുക. ഈ കട്ടും മോഷ്ടിച്ചും പിടിച്ചു പറിച്ചും പേടിപ്പിച്ചും ബക്കറ്റ് പിരിവ് നടത്തിയും തെണ്ടിയും പിരിവ് നടത്തിയിട്ട് അങ്ങനെ ജീവിച്ചവർക്ക് അതേ തോന്നൂ. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റിലെ എല്ലാ നേതാക്കന്മാരും, പഴയ ജില്ലാ നേതാവ് CN Mohan, ഇപ്പോഴത്തെ മന്ത്രി രാജീവ് തുടങ്ങി എല്ലാ നേതാക്കന്മാരും നമ്മുടെ അടുത്ത് വന്ന് തലയിൽ മുണ്ട് കൊടുത്തോണ്ട് പൈസ മേടിച്ചുകൊണ്ട് വേണ്ടി ഒരു റെസിപ്റ്റും തന്നിട്ടില്ല അവര്. അത് പാട്ടിയിട്ട് പോയിട്ടുണ്ടാവില്ല, പോക്കറ്റിലിട്ടുണ്ടാവും. അതോർത്താ ഇവരുടെ അണികൾ പറയുന്നത് സാബു ജേക്കബ് കട്ടൂന്ന്. ഇനി നിങ്ങൾ കേട്ടോ സ്ട്രീറ്റ് ലൈറ്റിൽ എന്താ ഉണ്ടായെന്നുള്ളത്. ഇവര് പറയുന്ന 71 ലക്ഷമല്ല പിരിവ് കിട്ടിയത്. പിരിവ് കിട്ടിയത് 76,92,972. അതിപ്പോഴും ഫേസ്ബുക്കിൽ കിടക്കുന്നുണ്ട്. ആര് തന്നു, എത്ര തന്നു എന്നുള്ളത് കൃത്യമായിട്ട് കിടക്കുന്നുണ്ട്.
നമ്മുടെ 4 പഞ്ചായത്തുകളിലായിട്ട് 35,450 ലൈറ്റുകളാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതിൽ പഞ്ചായത്തിന്റെ പ്രോജക്റ്റായിട്ട് നടപ്പിലാക്കിയിരിക്കുന്നത് 11,185 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 24,265 ലൈറ്റുകൾ 20-20 സ്ഥാപിച്ചതാണ്. ഇവര് പറയുന്ന 3077-ന്റെ കാശ് എനിക്ക് കിട്ടി എന്ന് വിചാരിക്കുക, കിട്ടിയതാണത്. അപ്പൊ 24,000-ൽ 3000 പോയാൽ 21,000 ലൈറ്റുകള് 20-20 പാർട്ടി അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് ചെലവാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5,29,69,528 രൂപ കയ്യിൽ നിന്ന് ഞാൻ രാപകലില്ലാതെ അധ്വാനിച്ചതിന്റെ പണമാണ് ഈ 22,000 ലൈറ്റ് കിടക്കുന്നത്. ഇനി ഇത് കൂടാതെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരു ലൈറ്റ് കെട്ടാൽ പണ്ടൊക്കെ നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, പണ്ട് കിഴക്കമ്പലം പഞ്ചായത്തിൽ 200 ലൈറ്റാണ് കത്തുന്നുണ്ടായിരുന്നു. ഒരാൾക്കും ഒരു പരാതി ഉണ്ടായിരുന്നില്ല. 20-20 കയറി ഇപ്പൊ 11,000 ചില ലൈറ്റുണ്ട്. ആ ലൈറ്റിൽ ഒരെണ്ണം കെട്ടാൽ ആ കമ്മിറ്റിയിൽ എന്താ പ്രശ്നമെന്ന് അറിയാമോ? ആ ഒരു ലൈറ്റ് കെട്ടാൽ മതി, ഉറക്കം വരില്ല പിന്നെ ആ കമ്മിറ്റിക്ക് ആ പ്രദേശത്തുള്ളവർക്ക്. അപ്പോൾ 200 ലൈറ്റ് നടന്നപ്പോൾ ഒരു പ്രശ്നവുമില്ല, എല്ലാ ലൈറ്റും കത്താന്ന്. അപ്പൊ എന്താണ്, 2 വണ്ടി നിങ്ങൾ കണ്ടില്ലേ ക്രെയിനൊക്കെ വെച്ചിട്ട് പോകുന്നത്. ഒരു ലൈറ്റിൽ കയറി ആ ലൈറ്റ് മാറുന്നതിന് 300 റുപ്യ അവന് കൊടുക്കേണ്ടത്. അപ്പൊ ഒരു പോസ്റ്റിൽ കയറുമ്പോൾ 300 റുപ്യയായി. നിങ്ങൾ വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ലൈറ്റുകൾ കെടാതെ ഇതുവരെ സൂക്ഷിക്കുന്നതിന്റെ കാരണം? ഈ 2 വണ്ടികൾ കൂടാതെ 4 കോൺട്രാക്ടർമാരെ നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എല്ലാ പഞ്ചായത്തുകളും ഓടാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ട് മാത്രം ഈ 5 വർഷം കൊണ്ട് 6,86,00,000 രൂപ നമ്മൾ ചെലവ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 76 ലക്ഷം രൂപ പിരിവ് കിട്ടിയ സ്ഥലത്ത് 12,16,00,000 രൂപയാണ് 20-20 പ്രസ്ഥാനം സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ട് ചെലവാക്കിയിരിക്കുന്നത്. കമ്മികളായി നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി സംശയം ഉണ്ടെങ്കിൽ വീട്ടിട്ട് പോകാൻ ഞാൻ പറഞ്ഞു തരാം കണക്ക്. നിങ്ങളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ തവണ ഓണം സംബന്ധിച്ച് ഞാൻ പല വാർഡുകൾക്കും ഓണാഘോഷം നടത്താനായിട്ട് പെർമിഷൻ കൊടുത്തു. അങ്ങനെ വിലങ്ങ് വാർഡ്, കിഴക്കമ്പലത്തുള്ള വിലങ്ങ് വാർഡിൽ അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ആളുകളൊക്കെ കൂടി കൂടി പിരിച്ച് അത് നടത്തിക്കൊള്ളാം, പാർട്ടി 50,000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവരെല്ലാവരും കൂടി പോയി പിരിച്ചു കഴിഞ്ഞപ്പോൾ 71,500 രൂപ കിട്ടി. ശ്രദ്ധിച്ചു കേൾക്കണം നിങ്ങൾ. ആ വാർഡിൽ അവർ പിരിച്ചു 71,500 രൂപ കിട്ടി.
50,000 രൂപ പാർട്ടി കൊടുത്തു. അപ്പൊ ഏതാണ്ട് 1,21,000 രൂപയായി. ഇവർക്ക് ചിലവായത് ഏതാണ്ട് 94,000 രൂപയായുള്ളൂ ചിലവായത്. അപ്പൊ ഓണാഘോഷം നടത്തി, എല്ലാവരും വിളിച്ചു, ഓണാഘോഷം ഭക്ഷണം കൊടുത്തു. മിച്ചം ഏതാണ്ട് 27,281 രൂപ വന്നു. അതായത് 71,000 രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ചു കഴിഞ്ഞപ്പോൾ മിച്ചമായിട്ട് 27,281 രൂപ വന്നു. അവർ ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? ഒരു സംശയമില്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ ആരിൽ നിന്ന് പിരിച്ചോ അത് തുല്യമായിട്ട് വീതിച്ച് തിരിച്ചു കൊണ്ടുപോയി ഏൽപ്പിക്കുക. അങ്ങനെ 27,281 രൂപ പിരിവ് തന്ന ആളുകൾക്ക്, അതായത് ശരാശരി 39.18% വെച്ചിട്ട് എല്ലാ ആളുകൾക്കും തിരിച്ചു കൊടുത്തു. ലോകത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങള്? അതാടാ ഈ പാർട്ടി. കമ്മ്യൂണിസ്റ്റുകാരെ മനസ്സിലാക്കുക നിങ്ങള്. ജനങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നവരല്ല നിങ്ങള്, ആരെയും പറ്റിക്കുന്നവരല്ല ഞങ്ങള്. അത് നിങ്ങൾക്ക് കുടുംബസിദ്ധമായിട്ട് പണിയെടുക്കാത്തവർക്ക്, ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് സാധിക്കുമോ? നിങ്ങൾക്ക് രാത്രിയും പകലും ഉറങ്ങുമ്പോഴും ആരെയാണ് നാളെ പറ്റിക്കേണ്ടത്, എങ്ങനെയാണ് അടിച്ചു മാറ്റേണ്ടത്, ഈ വിചാരം മാത്രമുള്ളത് കൊണ്ടാണ് നിങ്ങളെല്ലാവരെയും സംശയിക്കുന്നത്. അതുകൊണ്ട് എന്റെ സംശയം, നിങ്ങളുണ്ടാക്കിയവരെ തന്നെ നിങ്ങൾ സംശയിക്കുക, പിന്നെ എങ്ങനെയാ എന്നെ സംശയിക്കാതിരിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് എനിക്കിതിൽ ദുഃഖമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ഈ 2015-ന് മുമ്പ് ഞാൻ ഇതുപോലെ പൊതുസദസ്സിൽ വരുന്നതിന് മുമ്പ് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഏറ്റവും വലിയ ആയുധം എന്നെ ചീത്ത വിളിക്കുക എന്നുള്ളതായിരുന്നു. അവിടെ കൂടുതൽ ചീത്ത വിളിക്കുന്ന ആളുകളായിരുന്നു ആ പഞ്ചായത്തിൽ അധികാരത്തിൽ കയറിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇവര് മാത്രം പറയും, ജനങ്ങൾ വിശ്വസിക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല അവസ്ഥ. ഇന്ന് 2 വയസ്സായുള്ള കൊച്ചുകുട്ടികൾ മുതല് ഈ കുന്നത്ത് നാടിലെ ജനങ്ങൾക്ക് എന്നെ അറിയാം, സാബു ജേക്കബ് ആരാണെന്നറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഈ പരിപാടി ഒന്നും ഇവിടെ വിലപ്പോവില്ല മക്കളെ. കോൺഗ്രസ്സുകാര് ഈ അടുത്ത ഇടയ്ക്ക് പിരിവ് നടത്തി കിഴക്കമ്പലത്ത്, എന്ന് പറഞ്ഞാൽ കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പിരിവ് നടത്തി, ബക്കറ്റുമായിട്ട് നടന്നു. പലരും ഭീഷണിപ്പെടുത്തി. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ബിനു ഒരു വ്യവസായം, ചെറിയ വ്യവസായം നടത്തുന്ന പുള്ളീനെ ഭീഷണിപ്പെടുത്തി. പുള്ളി വന്നിട്ട് പറയാണ്, ബിനു ഇവിടെ യൂണിയനൊന്നും ഇല്ലല്ലോ. ഇല്ല. നിങ്ങൾ 8-10 ജോലിക്കാരൊക്കെ ഉണ്ടല്ലോ. ഉണ്ട്. അപ്പേ പാർട്ടിയിട്ട് കുറച്ച് സംഭാവന ആയിരുന്നു. പുള്ളി ആകെ പേടിച്ചു പറിച്ചു. കാര്യം നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലൊക്കെ ഉള്ളതാണ്. അവസാനം പുള്ളി ഒരു 5000 രൂപ എടുത്ത് തന്നു. 10,000 രൂപ കൊടുത്തു. അവസാനം 15,000 രൂപയിൽ ഒതുക്കി തീർത്തിട്ടാ കൊച്ചു കള്ളൻ ഇവിടെ വന്നിരിക്കണം.
പിന്നെ എവിടെയാ? ആ, എവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോ നിങ്ങളന്ന് ആലോചിച്ച് നോക്കി, ഇവരൊക്കെ എത്ര ഭീകരമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. 2020-യുടെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ, അതായത് നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർ വരെ ഭീഷണിപ്പെടുത്തി 15,000 രൂപ മേടിച്ചെങ്കിൽ അവിടെയുള്ള ചെറുകിട കച്ചവടക്കാരൻ മുതൽ ചെറുകിട വ്യവസായികൾ മുതൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ പിരിച്ചത് എത്രയാണെന്നറിയോ? 46 ലക്ഷം രൂപ അവർ പിരിച്ചു. പിരിച്ചിട്ട് ഉമ്മനെ കൊണ്ടുവന്നു, ജൂനിയർ ഉമ്മനെ ആ ചന്തയിലിട്ടിട്ട്. അപ്പൊ എല്ലാവരും വിചാരിച്ചു, ഓ ഇത് ഭയങ്കര കിറ്റ് വിതരണമായിരിക്കുമല്ലോ, അവിടെ ജനപ്രളയമായിരിക്കുന്നോ, കുറെ ആളുകൾ വന്നു. അവസാനം നോക്കിയപ്പോ ഉണ്ടല്ലോ ഒരു ഈ കുട്ടി വണ്ടി ഉണ്ടല്ലോ, എന്നാ അതിന് പറയുന്നത്, ആപ്പയുടെ ഒരു വണ്ടിയിൽ കുറെ കിറ്റുമായിട്ട് വരിക, അതിൽ പകുതിയും കാലിയാ. അങ്ങനെ അവസാനം ഒരു 200 കിറ്റ് എല്ലാം കൂടിയുണ്ട്. ഇവരെന്ത് ചെയ്തു? 46 ലക്ഷം രൂപ പിരിച്ചിട്ട് അവിടെയുള്ളൊരു വ്യവസായിനെ കണ്ട് കിറ്റ് മുഴുവൻ സ്പോൺസർ ചെയ്യിച്ചു. അപ്പോ എന്നിട്ട് അയാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് എല്ലാ കടക്കാരുടെ അടുത്ത് പോയിട്ട് ഓരോ ഐറ്റം സ്പോൺസർ ചെയ്യിച്ചു. എങ്ങനെയുണ്ട് പരിപാടി? അപ്പോ ഈ ബിസിനസ്സുകാരൻ കൊടുത്ത കാശും സ്വാഹ, 46 ലക്ഷം രൂപ സ്വാഹ. ഇതാണ് ഇവരുടെയൊക്കെ പിരിവും ഇവരുടെയൊക്കെ ജീവിത രീതിയും. ഇപ്പോ ഈ ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിൽ ഞാൻ കട്ടുമെന്ന് പറയണ്ടല്ലോ, ഇതിനെപ്പറ്റി പോലീസ് അന്വേഷണം നടത്തിച്ച അവർ വന്ന് അന്വേഷിച്ചതാ. ഇത് കൂടാതെ 5 വർഷം കൊണ്ട് ഈ 20-20 ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ 80 പ്രാവശ്യമാണ് വിജിലൻസ് വന്നത്. ഇനിയും വന്നോട്ടെ, അന്വേഷിക്കട്ടെ. എന്നോട് പലപ്പോഴും പ്രസിഡന്റ്മാർ വിളിക്കും, സാർ ഇവിടെ വിജിലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പരിശോധിച്ചോട്ടെ. അങ്ങനെ പലതവണ പറയും. അപ്പോൾ അവസാനമായപ്പോൾ ഞാൻ പറഞ്ഞ്, നിങ്ങൾ അവർക്ക് അവിടെ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്ക്, ഒരു വിജിലൻസ് ഓഫീസ് തുറക്കാനായിട്ടുള്ള ഒരു സൗകര്യം എല്ലാ പഞ്ചായത്തിലും ഉണ്ടാക്കി കൊടുക്കുക. അവരവിടെ ഇരുന്ന് പരിശോധിക്കട്ടെ. എന്നിട്ട് പോയിട്ട് റോഡ് കുഴിക്കും, തോട് കുഴിക്കും, ഒന്നും കിട്ടിയില്ല അതുവരെ. ഇതുപോലെ പരിശോധന പുത്തൻകുരിശ് പഞ്ചായത്തിലോ ഇവർ ഭരിക്കുന്ന തിരുവാണിയൂരോ നടത്തി നോക്കട്ടെ, അവിടെയുള്ള മെമ്പർമാരെല്ലാം ഇന്നകത്താവും. ഇനി ഇതൊക്കെയാണെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ശ്രീനിജനെ എപ്പോഴും കുറ്റം പറയും. ശ്രീനിജനെ എന്നോട് ഭയങ്കര സ്നേഹ. നിങ്ങൾ ചിരിക്കേണ്ട, ഞാൻ കാര്യമാണ് പറയുന്നത്. കാരണം പുള്ളി കോൺഗ്രസിൽ നിന്ന് വിട്ട് കമ്മ്യൂണിസ്റ്റിൽ പോയിട്ട് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു സീറ്റ് തരില്ല, നിന്റെ ബാക്ക്ഗ്രൗണ്ട് അത്ര ശരിയല്ല എന്ന് പറഞ്ഞു. കാരണം അവർ തന്നെ എഴുതിയത് ദേശാഭിമാനിയിൽ. അപ്പോ പുള്ളിക്കൊരു ആശയക്കുഴപ്പമായി, സീറ്റ് കിട്ടുമോ കിട്ടൂലയോ. അങ്ങനെ ഒരു ദിവസം പുള്ളി എന്നെ കാണാൻ വരിക.
കാണാൻ വന്ന എന്തിനാണെന്നറിയോ? 20-20 സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചിരിക്കേണ്ട കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. പിന്നെ പുള്ളിയുടെ കയ്യിലിരിപ്പൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ വളരെ സന്തോഷപൂർവ്വം അതങ്ങോട്ട് ഒഴിവാക്കിയതാണ്. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഒരു ദിവസം എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ആ മാവിൻ്റെ ചോട്ടിൽ ഒരു പുള്ളി വന്ന് നിൽക്കുന്നു. വലിയൊരു കാറും കിടപ്പുണ്ട്. നോക്കിയപ്പോൾ ഈ മൂപ്പിലാനാണ്. അപ്പോൾ പുള്ളി എൻ്റെ അനുഗ്രഹം മേടിക്കാൻ വന്നതാണ്. LDFൻ്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു. ഉറപ്പിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണമെന്ന് പറഞ്ഞു വന്നതാണ്. അപ്പോൾ ഞാൻ ഒരാൾ അനുഗ്രഹം ചോദിച്ചു വന്നു കഴിഞ്ഞാൽ അതിനെന്താ എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഒടുക്കത്തെ ആവട്ടെ എന്ന് പറഞ്ഞ ഞാൻ വിട്ടത്. അപ്പോ അത് കഴിഞ്ഞ് പുള്ളി നിങ്ങൾ നോക്ക്, അവിടെ മത്സരിച്ചു, ജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോഴാണ് നന്ദി എന്നോട് കാണിച്ചു എന്നുള്ളതാണ്. കാരണം അന്ന് വരെ എൻ്റെ ഫാക്ടറിയെ പറ്റി എല്ലാവരും പറഞ്ഞാ ഇവിടെ മുഴുവൻ മാലിന്യമാണ്, ഇത് നിയമവിരുദ്ധമായിട്ടാണ് മുഴുവൻ നടക്കുന്നത്, എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് നടത്തുന്നത്. അപ്പൊ പുള്ളി എന്നെ വിളിച്ചു, സാബു അങ്ങനെ ഒരു ചീത്ത പേരുണ്ട്, എന്താ ചെയ്യേണ്ടത്, എൻ്റെ കയ്യിലൊരു പരിപാടിയുണ്ട്, ഞാൻ ചെയ്തോട്ടെ, ഞാൻ ഇവിടെ തട്ടിക്കോളാൻ പറഞ്ഞു. പിറ്റേ ദിവസം റെയ്ഡിന് വരികയാണ്, എല്ലാവരും റെയ്ഡ് ചെയ്യാം. ഓടി നടക്കുന്ന ഒരു 40 വണ്ടി വന്ന് കയറുന്നു, കയറി ഇറങ്ങി പരിശോധിക്കുന്നു. അപ്പോ വീണ്ടും ഒന്നും കിട്ടിയില്ല. വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പോ വന്ന് അങ്ങനെ 12 പ്രാവശ്യം ഒരു മാസത്തിനുള്ളിൽ കയറി. അവസാനം എന്താണ്, എല്ലാവരും കൂടി പറഞ്ഞു KITEX ഇല് യാതൊരു മാലിന്യവുമില്ല, ഒരു നിയമവും ലംഘിക്കുന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് തന്നു. സ്നേഹമില്ല എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അപ്പോ നമ്മൾ ആരോട് കടപ്പെട്ടിരിക്കുന്നു? നമ്മള് ശ്രീനിജിനോട് കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ഒന്ന് പറഞ്ഞേ, നമ്മൾ ശ്രീനിജിനോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കളങ്കം നിലനിർത്തിയത് പുള്ളിയാണ്, എന്റെ സ്ഥാപനത്തിന്റെ കളങ്കം നിലനിർത്തിയതാണ്. അപ്പൊ നിങ്ങളിത് വിശ്വസിക്കില്ലായിരിക്കും, അത് സത്യമാണത്. ഇനി ഇത് നോക്ക്, നിങ്ങളിത് വിശ്വസിച്ചില്ലെങ്കിൽ പോട്ടെ. ഇപ്പൊ നാള് നിങ്ങൾക്കറിയാം, US tariff ഏർപ്പെടുത്തി. എന്റെ പരിപാടി തീർന്നു, ഭയങ്കര ഡ്യൂട്ടി, എല്ലാം അവിടെ കെട്ടിക്കിടക്കുക, ഒരു സാധനവും പോകുന്നില്ല. ഒരു മനുഷ്യൻ നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ച് വന്നോ, സാറേ എങ്ങനെയാ ജീവിക്കണെന്ന് ചോദിച്ച്? ഈ മനുഷ്യൻ മാത്രമേ വന്നുള്ളൂ. ഒരു സഞ്ചി എടുത്ത് വന്നേക്കാണ് അവിടെ. അവിടെ വന്നിട്ട് എന്തിനാന്നറിയോ? സാധനം മേടിച്ചെന്നെ സഹായിക്കാൻ. എന്നിട്ട് ഇവരുടെ സഖാക്കൾ പറയുന്ന എന്താണ്? ജെട്ടി സാബു, ജെട്ടി സാബു എന്ന്. ആ ജെട്ടി 7 മേടിച്ചോണ്ടാ പുള്ളി പോയേ. 7 ജെട്ടി. അപ്പൊ അവിടുത്തെ ആള് ചോദിച്ചു, എന്താ 7 ജെട്ടി? 7 ദിവസം മാറി മാറിയിടാൻ.
ഇപ്പോ MLA മേടിച്ചു, നേതാവ് മേടിച്ചല്ലോ ജട്ടി. ഈ കമ്മികൾക്കൊക്കെ കാരണം വേറെ ഏതെങ്കിലും ജട്ടി മേടിച്ചാൽ ചൊറിച്ചില. അതുകൊണ്ട് ഇവർക്കത് മേടിക്കുന്നുണ്ട്, എന്നാൽ അത് കിട്ടണമില്ല. അപ്പൊ ഒടുക്കത്തെ ആയിട്ട് ട്രംപിനാ ബുദ്ധി തോന്നിയോണ്ട് ഇപ്പൊ എല്ലാ സഖാക്കളും സാബു ജേക്കബിന്റെ ജട്ടിയായി ഇടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്ക്, കൈ വീശി വരുന്നത്. മറ്റേങ്ങനെ ഒരു കൈ വേറെ എവിടെയെങ്കിലും ആയിരിക്കും, ശരിയല്ലേ? അപ്പോ നമ്മൾ ശ്രീനിജിനോട് കടപ്പെട്ടിരിക്കുന്നു. ഒന്നുകൂടി പറഞ്ഞേ, നമ്മൾ ശ്രീനിജിനോട് കടപ്പെട്ടിരിക്കുന്നു. ഇനി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോ ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ വിശ്വസിച്ചില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആരും വിശ്വസിക്കില്ല, അതാ പ്രശ്നം. ഞാൻ സത്യം വിളിച്ചു പറയുമ്പോൾ ആരും വിശ്വസിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പുള്ളി അവിടെ ഏതെങ്കിലും പരിപാടിക്ക് വരുമ്പോൾ നോക്ക്. അത് ഓരോ ദിവസവും നോക്കിയാൽ ഓരോ കളറായിരിക്കും. പിന്നെ പുള്ളി വേറൊരു കാര്യം പറഞ്ഞു, സാബു നിങ്ങളെ പറ്റിയുള്ള ഒരു ആക്ഷേപം എന്താണ്? നിങ്ങൾ ഈ റോഡുകൾ മുഴുവൻ ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിട്ടും നിങ്ങളുടെ സ്ഥാപനത്തിയിട്ടുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീടിന് മുമ്പിൽ കൂടെ പോണ PWD റോഡുണ്ടല്ലോ, കിഴക്കമ്പലം പോനാശ്ശേരി റോഡ്, അത് ഞാൻ ടാർ ചെയ്യാതെ ഇട്ടേക്കാം. അപ്പോ ജനങ്ങളെ പറ്റിക്കാലോ നമുക്ക്. അതുകൊണ്ട് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ റോഡ് ടാർ ചെയ്യില്ല. കാരണം എന്താ, ഞങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റാ. എന്നെ സഹായിക്കാൻ വേണ്ടി ചെയ്തേക്കണ പുള്ളി ആ റോഡ് ടാർ ചെയ്യാതെ ഇട്ടേക്കണ എന്നെ സഹായിക്കാൻ വേണ്ടിയാ. പിന്നെ ആർക്കും പറയാൻ പറ്റുമോ ഞാൻ എന്റെ വീട്ടിലാണ് റോഡുകളൊക്കെ ടാർ ചെയ്തേക്കണ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കമ്പികൾക്ക് പറയാൻ പറ്റുമോ? കൊങ്ങികൾക്ക് പറയാൻ പറ്റുമോ? കാരണം ആ റോഡ് ടാർ ചെയ്തിട്ടില്ല, പുള്ളി എന്നെ സഹായിച്ചില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോ നമ്മൾ ശ്രീനിജനോട് കടപ്പെട്ടിരിക്കുന്നു.